കായിക ഉച്ചകോടിയുടെ പ്രചരണാർത്ഥം ജില്ലയിൽ കെ വാക്ക് സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ നടന്ന കെ വാക്ക് ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിലും കെ വാക്ക് സംഘടിപ്പിച്ചു.
തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായാണ് കെ വാക്ക് സംഘടിപ്പിക്കുന്നത്. ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിൽ ചെറുതോണിയിൽ കെ വാക്ക് സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെറുതോണി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും വാഴത്തോപ്പ് ബാങ്ക് കവല വരെയാണ് കെ വാക്ക് നടത്തിയത്. പരിപാടിയിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ്, sub collector doctor Arun S Nair, Vazhathope panchayat vice president mini Jacob, panchayat അംഗങ്ങൾ, ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമി സെബാസ്റ്റ്യൻ, കായിക അസോസിയേഷൻ ഭാരവാഹികൾ, കായിക താരങ്ങൾ, ജനപ്രതിനിധികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, യുവജന സംഘടനാ പ്രവർത്തകർ, വ്യാപാര വ്യവസായ മേഖലയിലെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടുക്കി ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിലും ഇടുക്കി ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിലും പ്രാദേശികമായി നിശ്ചിത ദൂരം നിശ്ചിത സമയത്തിനുള്ളിൽ കെ വാക്ക് സംഘടിപ്പിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.